ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് വളരെ പവിത്രമായിട്ട് ഹൈന്ദവർ കാണുന്ന ഒരു മലയാണ് ഈ Thiruparankundram. മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്ന് അധികം ദൂരെയല്ല ഈ ഒരു മല നിൽക്കുന്നത്. ഇവിടെ രണ്ട് പ്രമുഖ ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് മുരുക ക്ഷേത്രമാണ്. മലയുടെ താഴ്വാരത്ത് അല്ലെങ്കിൽ മലയുടെ അടിയിൽ ഒരു വലിയ വളരെ പ്രസിദ്ധമായ ഒരു മുരുക ക്ഷേത്രമുണ്ട്. മുരുകൻ്റെ ആറ് വാസസ്ഥലങ്ങളിൽ ഒന്നായാണ് ഈ തിരുപ്പറൻകുണ്ട്രത്തിലെ ഈ ക്ഷേത്രത്തെ കാണുന്നത്. അതുകൂടാതെ മലയുടെ മുകളിൽ കാശി വിശ്വനാഥ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു ശിവന്റെ ക്ഷേത്രമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു മേഖലയിലെ ഹൈന്ദവർ വളരെ പുണ്യ മലയായിട്ടൊക്കെ കാണുന്ന ഒരു പ്രദേശമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മലയുടെ പേര് മാറ്റണമെന്നുള്ള ആ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ആവശ്യം വലിയ ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്തിരുന്നു. ഒരു വലിയ പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് ഇത് മാറി എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് എസ് ഡി പി ഉൾപ്പെടെയുള്ള സംഘടനകൾ വളരെ സജീവമായിട്ട് പ്രക്ഷോഭപാതയിലുണ്ടായിരുന്നു. അപ്പുറത്ത് ഹിന്ദു മുന്നണി ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകൾ, ആർ എസ് എസിൻ്റെയൊക്കെ പിന്തുണ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ട് തമിഴ്നാട്ടിൽ മാറി, ഒരു പൊളിറ്റിക്കൽ വിഷയമായി മാറി. അണ്ണാമല ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ വളരെ സജീവമായിട്ട് ഇടപെട്ട ഒരു വിഷയമാണ്. ഇപ്പം ഇതിലാണ് കോടതി ഒരു നിർണായക വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്.